Hi guys, good morning. ഇന്ന് നല്ല പാക്ഡ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. നമുക്ക് അങ്ങോട്ട് പോകാണ്ട് ഇങ്ങോട്ട് പോകാണ്ട് എങ്ങോട്ടൊക്കെയോ പോകാനുണ്ട്. ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റാത്ത അത്ര കാര്യങ്ങൾ ഇന്ന് ഏകദേശം ഞാൻ കൊട്ടേഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇടയ്ക്ക് വെച്ച് വീഡിയോ എടുക്കാൻ തോന്നി കഴിഞ്ഞാൽ ഇൻട്രോ ഇല്ലാതെ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ രാവിലെ തന്നെ ഇതിൻ്റെ ഇൻട്രോ എടുക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഫസ്റ്റ് പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അത് കഴിച്ചിട്ട് നമുക്ക് ലഞ്ചും പാക്ക് ചെയ്തിട്ട് പോവാം. കാരണം ഇനി ഇടയ്ക്ക് തിരിച്ചു വരാൻ സമയം കിട്ടിയില്ലെങ്കിലോ. ഹായ് ഗൈസ്, ഒരു ഡിസ്ക്ലൈമർ പറഞ്ഞോട്ടെ. ഇത് എനിക്ക് അസൈൻമെൻറ്റും കോഴ്സ് വർക്കും എക്സാമും സബ്മിഷനും എല്ലാം കൊണ്ട് ഞാൻ തിരക്കിട്ട് നടന്ന ആഴ്ചയില്ലേ, അപ്പം എടുത്തു വെച്ച വീഡിയോസാണ്. പിന്നെ ഞാൻ രണ്ടാഴ്ച വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് നേരെ വന്ന് നമ്മുടെ ക്ലാസ് തീർന്ന വെക്കേഷനായ വീഡിയോ ആണ് ഇട്ടത്, ലാസ്റ്റ് ക്ലാസ്സിൻ്റെ. അപ്പോൾ പിന്നെ എടുത്തു വെച്ച വീഡിയോസൊന്നും ഇടാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നിർത്തിയോടത് വീണ്ടും ഇട്ട് തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾക്കൊരു കണക്ഷൻ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. രാവിലെ തന്നെ ഇത് എങ്ങോട്ടാ പോണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മിക്കുന്ന ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ചോദിച്ചു പിടിച്ച് വന്നപ്പോൾ ഓർമ്മയുടെ രണ്ട് കൂട്ടുകാർക്കുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചു ഓക്കെ എന്നാൽ ഒരുമിച്ച് പോവാന്ന്. അപ്പം അങ്ങോട്ട് ബസ് പിടിച്ച് പോയി അവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഹായ്, നല്ല പോളിഷ്ഡ് ആയിട്ടുള്ള സ്ഥലം. ഞങ്ങൾ ടൗണിൽ തന്നെ താമസിക്കുന്നത്, പക്ഷെ എന്നാലും ഇത് ഒരു വേറെ ഭംഗിയുള്ള പോലത്തെ സ്ഥലമായിരുന്നു. അവിടെ ചെന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ ദാ ഇത്തിരി നേരം നടന്നു കഴിഞ്ഞപ്പോൾ ദാ റോട്ടിൽ ഇതേപോലെ കുട്ടി കുട്ടി ക്രിസ്മസ് ട്രീസ് ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിനെ രത്തെന്നാണോ റീത്തെന്നാണോ പറയാന്ന് എനിക്കറിയാൻ പാടില്ല. ക്രിസ്മസിന് അലങ്കാരത്തിന് വെക്കുന്നൊരു സാധനം. ഈ ബിൽഡിങ്ങിലായിരുന്നു നമുക്ക് ഇന്റർവ്യൂ ഉണ്ടായിരുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞ് കയറി കഴിഞ്ഞപ്പോൾ അവർ കുറച്ചധികം വീഡിയോസ് കാണാൻ തന്നു. ആ വീഡിയോസ് കണ്ട് അത് അനലൈസ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ബേസിലാണ് നമ്മൾ എക്സാം എഴുതേണ്ടിയിരുന്നത്. കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ തന്ന് നമ്മൾ ഫോണിൽ തന്നെ ആൻസർ ചെയ്താൽ മതിയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അടുത്ത പരിപാടി. അവിടുത്തെ ഒരു മാഡം വന്നിട്ട് പറഞ്ഞു ഒരു എക്സാമും കൂടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നു. ക്വസ്റ്റ്യൻ പേപ്പർ തന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നാലാളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കാൻ തുടങ്ങി. കാരണം നമ്മൾ വീണ്ടും ഓക്കെ ഇംഗ്ലണ്ടിൽ വന്ന് PG പഠിക്കാൻ വന്നവർ വീണ്ടും LKG പോയിരുന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന അവസ്ഥയായിരുന്നു. കണ്ടില്ലേ, ഇത് നമ്മൾ മാർക്ക് ചെയ്യുക ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. ഇതൊക്കെ എന്താന്ന് കണ്ടുപിടിക്കുക, മാച്ച് the following, അങ്ങനെ ഭയങ്കര ഭയങ്കര പരിപാടികളായിരുന്നു.
What are you doing?
Exam.
Difficult exam, is it?
Yeah, how many trays are in the picture? Very difficult to count.
Very difficult, yeah. Show some other question as well.
Even more tougher questions were there. Like identify these.
Show match the following. <laughs> Oh, most difficult question. Most difficult.
അങ്ങനെ ഇന്റർവ്യൂവിന് പോയ ഞങ്ങൾ എൻജോയ്മെന്റ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ വായിന്ന് പുക പോണ തണുപ്പായിരുന്നു. അത് കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ വന്ന് നോക്കിയപ്പോൾ 27 മിനിറ്റ് ഉണ്ട് ബസ് വരാൻ. അപ്പോൾ അവിടെ നിന്ന് തണുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് തൊട്ടടുത്തുള്ള ഒരു B&M എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു സൂപ്പർ മാർക്കറ്റ് പോലത്തെ ഒരു സ്ഥലം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അതാ ക്രിസ്മസിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കുറച്ച് നേരം കണ്ട് നടന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി വന്നപ്പോഴേക്കും നമ്മുടെ ബസ് വരുന്ന സമയമായി. പിന്നെ വേഗം ഓടി വന്ന് ബസ്സിൽ കയറി ക്ലാസ്സിന് പോകണം ഇനി. അതാണ് അടുത്ത പരിപാടി. ഇന്നെനിക്ക് ക്ലാസ് ഉണ്ട്.
വീണ്ടും ഞാൻ സ്റ്റോപ്പ് തെറ്റിച്ചു. സ്റ്റോപ്പ് തെറ്റിക്കില്ല, എനിക്കിവിടെ ഒരു ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ അവിടെ ഇറങ്ങിയിരുന്നെങ്കിൽ എനിക്കൊരു ഇത്തിരി ദൂരം നടന്നൊരു റോഡ് ക്രോസ് ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ എനിക്ക് ബസ്സിൻ്റെ ഉള്ളിലിരുന്ന് നോക്കിയപ്പോൾ തോന്നി ഇതല്ല അടുത്ത സ്റ്റോപ്പാണെന്ന്. എന്നിട്ട് ഞാൻ അടുത്ത സ്റ്റോപ്പിൽ പോയി ഇറങ്ങിയിട്ട് ഇപ്പം അതാ കാണാല്ലേ, അങ്ങോട്ടാണ് എനിക്ക് പോകേണ്ടത്, ക്യൂൻസ് മെഡിക്കൽ സെൻറ്റർ. എന്നിട്ട് വീണ്ടും ഞാൻ നടന്നുകൊണ്ടിരിക്കണം. നമ്മുടെ അവിടെയാണെങ്കിൽ ചാടി മുറിച്ച് കടന്ന് ഓടാം, ഇവിടെ അത് പറ്റില്ലല്ലോ. റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലം വരെ പോയിട്ടല്ലേ ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ക്രോസ് ചെയ്യട്ടെ. അങ്ങനെ റോഡൊക്കെ ചാടിക്കടന്ന് ബസ് സ്റ്റോപ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ അതാ 4 മിനിറ്റിലൊരു ബസ്സുണ്ട്. സമാധാനം, അത്രയും നേരം തണുത്ത് വിറച്ച് നിൽക്കണ്ട. അങ്ങനെ കുറച്ച് നേരം നിന്ന് ബസ് വന്ന് ബസ്സിൽ കയറി. എനിക്കിനി സിറ്റി ഹോസ്പിറ്റലിലാണ് പോകണ്ടേ. അവിടെ ചെന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം ഇത് ഞാൻ പ്രസൻറ്റേഷൻ്റെ മോക്കാണ് ഈ വീഡിയോസ് ഉള്ളത്. ക്ലാസ്സിൻ്റെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ടീം മെമ്പേഴ്സൊക്കെ കൂടി ബോർഡൊക്കെ സെറ്റ് ചെയ്ത് സ്ലൈഡൊക്കെ പ്രിപ്പയർ ചെയ്തതൊക്കെ കറക്റ്റ് അല്ലേ എന്നൊക്കെ നോക്കി ഞങ്ങളൊന്ന് trial ചെയ്ത് നോക്കി.
Painful symptoms often impact their day-to-day functioning, and also there is a lack of understanding and support from healthcare as previously said.
ഞങ്ങളുടെ real പ്രസൻറ്റേഷന് മുന്നേ ഒന്ന് ജസ്റ്റ് ഓടിച്ചതൊക്കെ നോക്കി.
Mine is Holly. You got Sam, right?
Yeah. Oh, Sam's really nice.
Was she your first choice?
No.
Second?
Third.
Third.
Oh, My first choice was Bethan.
Oh.
My second choice was Holly.
Oh. Yeah.
I got my third choice.
I think everyone chose Bethan then. Like,
I chose Holly because she have done the topics which I feel I can do that. But I didn't get.
ചെറുതായിട്ട് ഡോറയുടെ പ്രയാണം പോലെയാണ് എൻ്റെ ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാടുമല പുഴ ആ രീതിയിലാണ് പോകുന്നത്. കിട്ടി ഗായ്സ്, ചേച്ചിനെ കിട്ടി.
അങ്ങനെ വൈകുന്നേരം വരെയുള്ള ടാസ്ക് കഴിഞ്ഞു. ഇനി നമുക്ക് location change and costume change ആണ്.
അത് കഴിഞ്ഞാൽ റെഡിയായി വന്നു. ഇനി നമുക്ക് വേഗം ഓടി പോവാം, ഷിഫ്റ്റ് ഉണ്ടെന്ന്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ഇതായി ഷാമ്പയിൻസ് ഒക്കെ ഗ്ലാസ്സിൽ നിറച്ച് വെച്ചാൽ മതിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പാർട്ടി ഹാളെല്ലാം സെറ്റായിരുന്നു. ഒരു ഹാഫ് ആൻ അവർ ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും പാർട്ടി തുടങ്ങി. പാർട്ടിയൊക്കെ കഴിഞ്ഞ് ഗസ്റ്റൊക്കെ പോയി പണിയൊക്കെ തീർന്നു വന്നപ്പോഴേക്കും ഏകദേശം രാത്രി 1-1:30. പിന്നെ ഞങ്ങളെ ഇന്ന് അങ്ങോട്ട് കൊണ്ടുവിട്ട ഊബർ ചേട്ടൻ തന്നെ ഇങ്ങോട്ടും കൊണ്ടുവിട്ടു. പുള്ളി ഒരു പാകിസ്ഥാനി ചേട്ടനായിരുന്നു, പക്ഷെ ഭയങ്കര സ്നേഹം അടുപ്പമായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞ് അടിപൊളിയായി വർത്താനൊക്കെ പറഞ്ഞ് പുള്ളി ഞങ്ങളെ കൊണ്ടുവിട്ടു. ഷിഫ്റ്റും ഡ്യൂട്ടിയും ക്ലാസ്സും അങ്ങനെ ചെയ്യുന്നത് മൊത്തത്തെ കലാപരിപാടിക്കും ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് നമ്മൾ ദാ വീണ്ടും തട്ടകത്തിലെത്തിയിരിക്കുന്നു. ഇനിയിപ്പം ഞാൻ പോയി ഡ്രസ്സ് മാറി കുളിച്ച് എന്തെങ്കിലും കഴിച്ച് കിടന്നുറങ്ങട്ടെ. അപ്പം ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ കലാപരിപാടികൾ. അപ്പോൾ ഓക്കെ, ബൈ.